Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
യാത്രക്കാരുടെ നടുവൊടിക്കുന്ന പാതയിൽ പൊടിശല്യം കൂടി വർദ്ധിച്ചതോടെ മേലാറ്റൂർ മുതൽ പൊട്ട്യോടത്താൽ വരെയുള്ള ഗതാഗതം ദുരിതപൂർണമായി. നവീകരണത്തിന്റെ പേരിൽ പല ഭാഗങ്ങളിലും അശാസ്ത്രീയമായി റോഡ് പൊളിച്ചിട്ടതും ക്വാറി വേസ്റ്റ് നിരത്തി കുഴിയടച്ചതുമെല്ലാം പൊടിശല്യം ഇരട്ടിയാക്കിയിരിക്കുകയാണിപ്പോൾ. ഇത് യാത്രക്കാരെ മാത്രമല്ല, വ്യാപാരികളെയും ഏറെ ദുരിതത്തിലാഴ്ത്തുന്നുണ്ട്.
നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും തകർന്നു കിടക്കുന്ന നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസരത്ത് പൊടിശല്യം കൂടി വർദ്ധിച്ചതോടെയാണ് യാത്ര ഏറെ ക്ലേശമായിട്ടുള്ളത്. മുമ്പ് കാലവർഷം ശക്തമായ വേളയിൽ ഇവിടുത്തെ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുകയും തുടർന്ന് പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഡ്രെയിനേജ് സംവിധാനം പുനരാരംഭിച്ച് ഇതിന് പരിഹാരം കാണുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം റോഡ് വീണ്ടും പഴയപടിയായി. കുണ്ടും കുഴി നിറഞ്ഞ റോഡിലൂടെ ഏറെ സാഹസപ്പെട്ടാണ് യാത്രക്കാർ സഞ്ചരിക്കുന്നത്. ഇതോടൊപ്പം വേനലിന്റെ കാഠിന്യത്തിൽ പൊടിശല്യം കൂടി വർദ്ധിച്ചതോടെ യാത്രാ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്. പൊടിശല്യം ഇതുവഴി സഞ്ചരിക്കുന്ന ഈ യാത്രക്കാർക്കും സമീപത്തെ വ്യാപാരികൾക്കും സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറയല്ല. മാത്രമല്ല, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനടയായി സഞ്ചരിക്കുന്ന പാത കൂടിയാണിത്. റോഡിന്റെ തകർച്ചയ്ക്കൊപ്പം പൊടിശല്യം കൂടി വർദ്ധിച്ചതോടെ ഇവിടെയുള്ള യാത്ര ഏറെ ദുരിതം നിറഞ്ഞ അവസ്ഥയിലാണ്. News bureau, Melattur.